ശബരിമല സ്വർണ്ണ കവർച്ച രണ്ടാം പ്രതി മുരാരി ബാബു അടക്കം കൂടുതൽ പ്രതികളുടെ അറസ്റ്റ് ഉടനെന്ന് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ വീണ്ടും ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സംസ്ഥാനത്തിന് പുറത്തേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുപോകും. രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സും പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തു.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പപ്പാളികൾ കൈമാറുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനൊപ്പം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറും അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിലെത്തും. തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാർ, പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസു എന്നിവരെയും ചോദ്യം ചെയ്യും. ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് എസ് ഐ ടിയുടെ നീക്കം. സ്വർണ്ണപ്പാളിയും ശ്രീകോവിലിന്റെ കട്ടിളയും പ്രദർശിപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷങ്ങൾ വാങ്ങിയതായി മൊഴി നൽകിയ അനന്തസുബ്രഹ്മണ്യത്തെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. പോറ്റിക്ക് പണം നൽകിയ വ്യവസായികളെക്കുറിച്ചടക്കം കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുകയാണ് ലക്ഷ്യം. ശബരിമല, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചുള്ള തെളിവെടുപ്പും ഇതിനിടയിൽ നടക്കും. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകളും പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തു. കോടതി നിർദ്ദേശം വരുന്നതിന് മുൻപ് തന്നെ ദേവസ്വം ആസ്ഥാനത്ത് നേരിട്ട് പരിശോധന നടത്തിയാണ് രേഖകൾ പിടിച്ചെടുത്തത്. രേഖകൾ കൈമാറാനുള്ള ദേവസ്വം ബോർഡിന്റെ വിമുഖതയെ തുടർന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നടപടി. ജനം, തിരുവനന്തപുരം.